നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ വിശേഷത്തെക്കുറിച്ചാണ് കേട്ടോ. നാളെ ഒക്ടോബർ മാസം 20-ാം തീയതി തിങ്കളാഴ്ച ദീപാവലിയാണ്. ദീപാവലിക്ക് എന്തൊക്കെ സവിശേഷതകളാണുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം, എന്തൊക്കെ രീതിയിലാണ് ദീപാവലി ആചരിക്കേണ്ടത്, വ്രതം അനുഷ്ഠിക്കേണ്ടത്, നിർബന്ധമായിട്ട് നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. അത് കൂടാതെ ഇന്നലെ നമ്മളൊരു കഥ മുഴുവനാക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ജഡഭരതൻ്റെ കഥ. അതൊന്ന് മുഴുവനാക്കുന്ന കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് തൊഴാൻ സാധിച്ചില്ല, ഫാമിലിയിൽ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ കയറാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ പ്രാദേശികത്തിലുള്ള ചേച്ചിമാർ പറഞ്ഞ് കേട്ട അലങ്കാരമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ കാണാൻ കഴിയാത്തതിലൊരു സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും പറയാട്ടോ, ഇന്നലെ ഭഗവാൻ ശ്രീലകത്ത് ഒരു കുതിര കെട്ടിയിട്ടുള്ള തേര് തെളിച്ചുകൊണ്ട് പോകുമായിരുന്നു. രുക്മിണിയെ അടുത്തിരുത്തിയിട്ട് രുക്മിണി സമേതനായിട്ട് തേര് തെളിച്ചുകൊണ്ട് പോകുന്ന ഭഗവാനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ കാണാൻ സാധിച്ചില്ലെങ്കിലും നമുക്കെല്ലാവർക്കും ആ ഒരു രൂപം നമ്മുടെ മനസ്സിലൊന്ന് കണ്ടു നോക്കാം അല്ലേ. നന്നായി ഒന്ന് ധ്യാനിച്ചോളൂ ആ ഭഗവാന്റെ രൂപം. എന്നിട്ട് നന്നായി ഭഗവാനെ ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. രുക്മിണി സമേതനായിട്ട് ആ തേര് തെളിച്ചുകൊണ്ട് പോകുന്ന ഭഗവാനെ നന്നായിട്ട് തൊഴുതോളൂ. എല്ലാവരും ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് നാളത്തെ ദീപാവലിയുടെ പ്രത്യേകതകൾ, സവിശേഷതകളൊക്കെ പറയാം. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, തിന്മയ്ക്ക് മുകളിലെ നന്മ നേടിയ വിജയത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആഘോഷിക്കാറുള്ളത്. അങ്ങനെ പലതരം ആഘോഷങ്ങളുണ്ട്. ദീപാവലിയും അങ്ങനെ ഒരു ആഘോഷമാണ് കേട്ടോ. അസത്തോമ സദ്ഗമയ എന്ന് പറയാറുണ്ട്. തമസോമ ജ്യോതിർഗമയ, അതാണ് ദീപാവലിയുടെ വേദവാക്യമായിട്ട് വരുന്നത്. അതായത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മുടെ എല്ലാ ഗ്രഹങ്ങളിലും നിറയെ ദീപങ്ങൾ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ട് അത്രയും ദീപാലങ്കാരം എന്ന് പറയണത് ദീപാവലിയുടെ ഒരു പ്രത്യേകതയാണല്ലോ. ദീപാവലി എന്ന് മനസ്സിൽ വരുമ്പോൾ തന്നെ ആദ്യം നിറയെ കൊളുത്തി വെച്ച ദീപങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. അത് തന്നെയാണ് കേട്ടോ പ്രത്യേകത. ആ ഒരു വെളിച്ചം കൊളുത്തുന്നത് കൊണ്ട്, ആ ദീപം കൊളുത്തുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ അന്ധകാരത്തെയും ഇരുട്ടിനെയും മാറ്റുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ ദീപാവലിയുടെ ദിവസം മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യാറുണ്ട് അല്ലേ. പുതിയ വസ്ത്രങ്ങളൊക്കെ അണിയാറുണ്ട്. കേരള സമ്പ്രദായത്തിൽ ദീപാവലി അത്ര വലിയ ഒരു ആഘോഷമായിട്ടൊന്നും ആഘോഷിക്കാറില്ല. പക്ഷെ കേരളത്തിന് പുറത്ത് അതിവിപുലമായിട്ടാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. നമ്മൾ വിഷുവൊക്കെ ആഘോഷിക്കുന്ന പോലെയാണ് അവർ ദീപാവലി ആഘോഷിക്കുക. അതുകൊണ്ടാണ് പുതിയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്നത്.
പടക്കം പൊട്ടിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും ആ ഒരു വെളിച്ചത്തിൻ്റെ ആഘോഷം എന്ന് പറയാം. ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ് എന്ന് പറയും. വെളിച്ചത്തിൻ്റെ ആഘോഷമാണ്. നമ്മുടെ എല്ലാവരിലേക്കും വെളിച്ചം നൽകുന്ന ഒരു ആഘോഷമായിട്ടാണ് എല്ലാവരും ദീപാവലിയെ കാണുന്നത്. അപ്പോൾ ദീപാവലിക്ക് ഐതിഹ്യങ്ങളുണ്ട്, പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതിലൊന്ന് ഭഗവാൻ നരകാസുരനെ വധിച്ച ആ ഒരു ദിവസമായിട്ടാണ് പറയണത്. ആ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നരകാസുരവധം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ നരകാസുരനെ വധിച്ചിട്ട് ആ യുദ്ധമൊക്കെ, ഗംഭീര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരണത്. അങ്ങനെ വരുന്ന സമയത്ത് ദ്വാരകയിലുള്ള എല്ലാവരും ഭഗവാനെ നന്നായി സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ജയിച്ച് വിജയിച്ച് വരികയാണല്ലോ, അപ്പൊ നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ മധുര പലഹാരങ്ങളൊക്കെ നൽകിയിട്ടാണ് സ്വീകരിക്കണത്. അപ്പൊ ഭഗവാനാണെങ്കിലോ ആ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് നന്നായി ക്ഷീണമൊക്കെയായി ആ രക്തവും ഒക്കെ ദേഹത്തൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ ഇതെല്ലാം മാറ്റാനായിട്ട്, ആ ക്ഷീണമൊക്കെ മാറാനായിട്ട്, ഒപ്പം ദേഹത്തുള്ള അഴുക്കുകളൊക്കെ കഴുകി കളയാനായിട്ട് നന്നായി എണ്ണ തേച്ച് കുളിച്ചു എന്ന് ഭഗവാൻ. നന്നായി എണ്ണ തേച്ച് കുളിച്ചു. അപ്പോൾ ദീപാവലിയുടെ ദിവസം നമ്മളും എണ്ണ തേച്ച് കുളിക്കണം എന്നാ പറയുക. സാധാരണ കറുത്തവാവിനാണല്ലോ ദീപാവലി വരാറ്. അപ്പോൾ സ്വതവേ കറുത്തവാവിൻ്റെ അന്ന് എണ്ണ തേച്ച് കുളി പതിവില്ല. പക്ഷെ ദീപാവലിയുടെ അന്ന് എണ്ണ തേച്ചുകൊണ്ട് കുളിക്കണം എന്നാണ് പറയണത്. കാരണം ഭഗവാൻ അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്കും അങ്ങനെ തന്നെ ചെയ്യാട്ടോ, നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കാം. പിന്നെ അതിൻ്റെ പുറകിൽ വേറൊരു കാര്യം കൂടെ പറയാറുണ്ട്. ഈ ദീപാവലിയുടെ ദിവസം ഈ എണ്ണയിൽ, നമ്മൾ തേക്കുന്ന എണ്ണയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുത്രേ. അതേപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന ആ ഒരു ജലത്തിൽ ഗംഗാദേവിയുടെയും സാന്നിധ്യം ഉണ്ടാകുന്ന പറയാം. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും എണ്ണ തേച്ച് കുളിക്ക് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ ഈ ദീപാവലി ദിവസം. അപ്പോൾ അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യുന്നതാണ് പറയുന്നത്. ആ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ ഇത്രയൊക്കെ ആ ഒരു പ്രാധാന്യം ആ ഒരു ദിവസത്തിനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് എണ്ണ തേച്ച് കുളിക്ക് ഇത്രയേറെ പ്രാധാന്യം ദീപാവലിയുടെ അന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഈ ദീപാവലി ദിവസത്തെ ആ ഒരു സ്നാനത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഒരു കഥാരൂപത്തിലും കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന ഒരു ആചാരമാണ്. അതായത് യമുനാ നദിയും യമധർമ്മനും സഹോദരി സഹോദരന്മാരാണ്. വലിയ ഇഷ്ടമാണ് രണ്ടുപേരും. അപ്പോൾ എപ്പോഴും യമുന നദി ഇങ്ങനെ ദേവി, യമുന ദേവി എന്ന് തന്നെ നമുക്ക് പറയാം, യമധർമ്മനെ ഇങ്ങനെ വിളിക്കും, തൻ്റെ ഗൃഹത്തിലേക്ക് വിളിക്കും, സൽക്കരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് വിളിക്കും. അപ്പോൾ യമധർമ്മനാണെങ്കിൽ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് വരാതിരിക്കും. അങ്ങനെ ഒരു ദിവസം നിർബന്ധപൂർവ്വം കൂട്ടിക്കൊണ്ട് വരിക. അപ്പോൾ രണ്ടുപേർക്കും നല്ല സന്തോഷമായി, ധാരാളം പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സൽക്കരിക്കുന്നത്. ആ ഒരു സൽക്കാരത്തിൽ യമധർമ്മൻ സന്തുഷ്ടനായി. അപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ പറയാറുള്ളത് വരം ചോദിക്കൂലേ. അപ്പോൾ എന്ത് വരാണ് വേണ്ടതെന്ന് യമുനയോട് ചോദിച്ചു. അപ്പോൾ യമുന പറഞ്ഞു, ഇന്നത്തെ ദിവസം ഈ പുണ്യനദിയിലെ സ്നാനം ചെയ്യുന്നവർക്കെല്ലാം, സ്നാനം ചെയ്തുകൊണ്ട് യമധർമ്മനെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ യമലോകം കൊടുക്കരുത്, യമലോകം കൊടുക്കരുതെന്നാണ് പറയണത്, സ്വർഗം കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി, അങ്ങനെ ആകട്ടെ. അങ്ങനെ സ്നാനം ചെയ്യുന്നവർക്ക് ഈ ഒരു ദിവസം ഈ പുണ്യനദിയിൽ സ്നാനം ചെയ്യുന്നവർക്ക് സ്വർഗം കൊടുക്കുന്നതായിരിക്കും, യമലോകത്തിൻ്റെ ആ ഒരു വാതിൽ അവർക്ക് കാണേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം കൊടുത്തു. അപ്പം അങ്ങനെ ഒരു കഥ കൂടെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ദിവസത്തെ സ്നാനത്തിന് ഇത്രയേറെ പ്രാധാന്യമുള്ളത്. അപ്പോൾ എല്ലാ ജലാശയങ്ങളിലും യമുനയുടെ അല്ലെങ്കിൽ ഗംഗയുടെ, യമുന എന്ന് പറയുന്നത് ഗംഗയുടെ ഒരു പോഷക നദിയാണ്, ആ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ ദീപാവലി ദിവസത്തെ എണ്ണ തേച്ച് കുളിക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ളത് കേട്ടോ. പിന്നെ പലഹാരങ്ങൾ യമധർമ്മന് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഇതേപോലെ തന്നെ ഭഗവാൻ നരകാസുരനെ വധിച്ച് ദ്വാരകയിലേക്ക് എത്തിയപ്പോഴും ഇഷ്ടം പോലെ പലഹാരങ്ങളാണ് എല്ലാവരും കൊണ്ടുവന്ന് കൊടുത്തത്, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ടേ, ഭഗവാനെ കഴിപ്പിക്കാനായിട്ടേ. നമ്മുടെ ഭഗവാൻ പലഹാരപ്രിയൻ കൂടിയാണല്ലോ. എന്ത് പലഹാരം നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കും. അപ്പാണെങ്കിലും അടയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ അവിടെ ദ്വാരകവാസികൾ ഒരു മുഴം ഇഡലി ഒരു മുഴം ദോശ എന്നൊക്കെ അത്രേ പറയാം. അതായത് ഒരു മുഴം എന്ന് പറഞ്ഞാൽ ആ നീളമല്ല കേട്ടോ, നമ്മൾ മുല്ലപ്പൂവൊക്കെ ഇളക്കുന്ന അതല്ല, ഈ കൈ ഇങ്ങനെ കുത്തിവെച്ച് കഴിഞ്ഞാൽ അത്രയും ഉയരത്തിലുള്ള ഇഡലി അങ്ങനെയൊക്കെയാണെന്ന് കൊണ്ടുവന്നിട്ട് ഭഗവാന് കൊടുക്കുക. അതെല്ലാം ഭഗവാനെ കൊണ്ട് കഴിപ്പിക്കുന്നു. അപ്പോൾ പലഹാരത്തിനും അവിടെ ഒരു പ്രാധാന്യം വന്നു. അതുകൊണ്ടാണ് ദീപാവലി ദിവസം മധുര പലഹാരങ്ങൾ, പല വിധത്തിലുള്ള പലഹാരങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാക്കുന്നതും അതെല്ലാവർക്കും വിതരണം ചെയ്യുന്നതും കേട്ടോ. പിന്നെ അടുത്ത ഐതിഹ്യമായിട്ട് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അവതാര ദിവസമാണ്. പാലാഴിയിൽ നിന്ന് ലക്ഷ്മി ദേവി ആവിർഭവിച്ചിട്ട് ഭഗവാനെ പതിയായി സ്വീകരിച്ച ആ ഒരു ദിവസമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പൂജയ്ക്കും പ്രാധാന്യമുണ്ട്. അന്നേ ദിവസം ലക്ഷ്മി പൂജ നടത്തുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. ലക്ഷ്മി ദേവിയെ നമ്മൾ എന്തിനാ പ്രസാദിപ്പിക്കുന്നത്? നമുക്ക് ഐശ്വര്യത്തിനും സമ്പത്തിനും ധനത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ ആ ഒരു അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുന്നത്. എപ്പോഴും അതിനു മുൻപായിട്ട് എല്ലാ വിശേഷ ദിവസങ്ങളെയും പോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹവും പരിസരവും എല്ലാം വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്നാലേ ലക്ഷ്മി ദേവിക്ക് അങ്ങോട്ട് കടന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാനായിട്ടും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് രാവിലെ വിളക്ക് കൊളുത്തി വെക്കുക, ലക്ഷ്മി സ്തോത്രങ്ങൾ ചൊല്ലുക, ലളിതാ സഹസ്രനാമം, ലക്ഷ്മി നാരായണ സ്തോത്രം, ഇതെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ രാവിലെ കുളി കഴിഞ്ഞിട്ട് ദേവീ ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തുന്നതും, ഒരു ക്ഷേത്രമല്ല കേട്ടോ, ഒന്നിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് സാധിക്കുമെന്ന് വെച്ചാൽ അതെല്ലാം ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇപ്പം ദേവീ ക്ഷേത്രങ്ങൾ മാത്രമല്ല, വിഷ്ണു ക്ഷേത്രങ്ങളും ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഭഗവാന്റെ മാറിടത്തിലാണ് ലക്ഷ്മി ദേവിയുടെ സ്ഥാനം. ഭഗവാനുള്ളിടത്തെ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഭഗവാനെയും നമുക്ക് ഭജിക്കാം. വിഷ്ണു ഭജനത്തിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അതിലൂടെ ലക്ഷ്മി ദേവിയുടെ പ്രീതിയും നമുക്ക് ലഭിക്കും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കും എന്നാണ് പറയണത്. അപ്പോൾ ലക്ഷ്മി പൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ള, ഒപ്പം തന്നെ വിഷ്ണു പൂജയ്ക്കും പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ് ദീപാവലി. അങ്ങനെ ഒരു ഐതിഹ്യവും അനുഷ്ഠാനം കൂടെ ഇതിന് പുറകിലുണ്ട് കേട്ടോ. പിന്നെ ലക്ഷ്മി പൂജയോടൊപ്പം തന്നെ പറയേണ്ടുന്ന വേറൊരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ദീപാവലിയുടെ വ്രതമെടുക്കുന്നതിനെ കുറിച്ചിട്ട്. സാധാരണ നമ്മൾ എങ്ങനെയാണോ വ്രതമെടുക്കുന്നത്, ഇപ്പോൾ ഏകാദശിയുടെ വ്രതമൊക്കെ എടുക്കുന്നത് അതേപോലെ തന്നെയാട്ടോ, യാതൊരു വ്യത്യാസവുമില്ല. ഒന്നുകിൽ ഒരിക്കലോണോട് കൂടിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായ ഉപവാസത്തോട് കൂടി എടുക്കാം. ഉപവാസത്തോട് കൂടിയിട്ടാണ് എല്ലാ വ്രതങ്ങളും എടുക്കേണ്ടതെന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ അതിന് സാധിക്കാത്തവരുണ്ടാവും, പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ടായിരിക്കും, കൃത്യമായി എല്ലാ ദിവസവും മരുന്ന് കഴിക്കേണ്ടവരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ അവരുടെ ആരോഗ്യസ്ഥിതി കൂടെ കണക്കിലെടുത്തിട്ട് വേണം വ്രതമെടുക്കാനായിട്ട്. ഉപവാസം എടുക്കാൻ സാധിക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ അവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ വ്രതം എടുക്കേണ്ടത്.
പിന്നെ അടുത്ത ഒരു ഐതിഹ്യമായിട്ട് പറയുന്നത് ശ്രീരാമൻ രാവണനെ വധിച്ച ഒരു ദിവസമായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നതെന്ന്. അതായത് 14 വർഷത്തെ ആ ഒരു വനവാസക്കാലമൊക്കെ കഴിഞ്ഞ് രാവണനെയൊക്കെ വധിച്ച് തിരികെ അയോധ്യയിലേക്ക് എത്തുമ്പോൾ അയോധ്യ നിവാസികൾ ശ്രീരാമനെ സ്വീകരിക്കുന്ന വളരെ വിപുലമായിട്ട് അലങ്കരിച്ച്, അതായത് ഭരതനൊക്കെ നല്ല ഭംഗിയായിട്ടാണ് അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പം അത്രയും സന്തോഷത്തോട് കൂടിയിട്ടാണ് തങ്ങളൊരു രാജാവിനെ സ്വീകരിക്കുകയാണ് അവർ. അപ്പം അത്രയും ഭംഗിയായിട്ടാണ് അവർ ആ ഒരു ദിവസം ആഘോഷിക്കുന്നത്. അത് ഈ ദീപാവലിയുടെ അന്നാണെന്നാണ് കേട്ടോ വേറൊരു ഐതിഹ്യമായിട്ട് പറയണത്. അപ്പം ഇങ്ങനെ മൂന്ന് ഐതിഹ്യമായിട്ടാണുള്ളത്. ഇത് ഭഗവാൻ നരകാസുരനെ വധിച്ച ആ ഒരു ദിവസം, പിന്നെ ലക്ഷ്മി ദേവി ഉണ്ടായ, അതായത് ജനിച്ച ആവിർഭവിച്ച ആ ഒരു ദിവസം, പിന്നെ രാവണനെ ശ്രീരാമൻ വധിച്ച ആ ഒരു ദിവസമായിട്ടും. പിന്നെ ദീപാവലിയോട് അനുബന്ധിച്ച് പറയാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തുലാമാസത്തിലെ വാവാണ് കേട്ടോ. പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ സ്മരിക്കാനായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. സാധാരണ ദീപാവലി പോലെയുള്ള എല്ലാ ആഘോഷങ്ങളും ഒരുമയുടെ ഒരു ആഘോഷമാണ്. എല്ലാ ബന്ധങ്ങളും നല്ല ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ആഘോഷം കൂടിയാണ്. അപ്പം അതിനെല്ലാം നമ്മുടെ പിതൃക്കളുടെ ഒരു അനുഗ്രഹം കൂടെ നമുക്ക് കിട്ടിയേ തീരൂലേ. അപ്പം അവരെയും കൂടെ സ്മരിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ്, അവരെയും കൂടെ ഓർമ്മിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഈ തുലാമാസത്തിലെ വാവ്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഈ തുലാമാസത്തിലെ വാവിനുണ്ട് കേട്ടോ. പിന്നത്തെ കാര്യം പറയുന്നത്, നമ്മൾ ദീപാവലി ആഘോഷിക്കുമ്പോൾ നിറയെ ദീപങ്ങൾ കൊണ്ടാണ് അലങ്കരിക്കുക. അത് ഇത്ര ദീപം തെളിയിച്ച് വെക്കുക എന്നൊന്നുമില്ല കേട്ടോ. പലരും പല രീതിയിലാണ്. ഇപ്പോൾ ഒറ്റ സംഖ്യയായിട്ട് ദീപം തെളിയിച്ച് വെക്കണം എന്ന് 21 എണ്ണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത്ര എണ്ണം മതി നമുക്ക്, അല്ലെങ്കിൽ ഇത്ര വെളിച്ചം മാത്രം മതി നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് എത്ര വേണമെങ്കിലും നമുക്ക് ദീപങ്ങൾ കൊളുത്തി വെക്കുക എന്നുള്ളതാണ്. എത്രത്തോളം പ്രകാശം നമുക്ക് മറ്റുള്ളവർക്ക് ഈ ലോകത്തിനായിട്ട് നൽകാനായിട്ട് സാധിക്കും, എത്രത്തോളം പ്രകാശപൂരിതമാക്കാനായിട്ട് സാധിക്കും, അത്രത്തോളം ദീപങ്ങൾ നമ്മൾ തെളിയിച്ച് വെക്കുക. ചിലയിടങ്ങളിലൊക്കെ കോലങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്. നമ്മൾ കേരളീയ സമ്പ്രദായത്തിലെ ദീപാവലി ആഘോഷങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അത്ര വിപുലമായിട്ടൊന്നും ആഘോഷിക്കാറില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരും വീടുകളിലെ ദീപങ്ങളൊക്കെ കൊളുത്തി വെക്കാറുണ്ടല്ലേ സന്ധ്യാസമയത്തൊക്കെ. അത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പലരും അതൊക്കെ ഫോട്ടോയും എടുത്തിട്ട് ഇങ്ങനെ ഫോണിൽ സ്റ്റാറ്റസൊക്കെ ഇടുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ വേറെയും പലരും ഇങ്ങനെ കൊളുത്തി വെച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ ദീപങ്ങളുടെ ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു പോസിറ്റീവ് എനർജിയാണ് വരിക അല്ലേ. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം നിറയെ ദീപങ്ങൾ കൊളുത്തി വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. നിലവിളക്ക് കൊളുത്തി വെക്കാം, ചെറിയ ചിരാതുകളിൽ നല്ല ഭംഗിയിൽ വീടിന് ചുറ്റുമായിട്ട് എല്ലായിടത്തും നിറയെ വെളിച്ചം ലഭിക്കുന്ന രീതിയിൽ ദീപങ്ങൾ കൊളുത്തി വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ദീപാവലി ആഘോഷിക്കാം കേട്ടോ. എല്ലാവർക്കും വളരെ നന്മ നിറഞ്ഞ, വളരെ വളരെ നന്മ നിറഞ്ഞ ദീപാവലി ആശംസകൾ നേരുകയാണ്.
ഇനി നമുക്ക് ഇന്നലെ പറഞ്ഞ് ബാക്കി വെച്ച കഥയിലേക്ക് പോകാം കേട്ടോ. ജഡഭരതന്റെ കഥയാണ്. അതിലെ ആ കാളി പൂജയൊക്കെ ചെയ്യുന്ന ഭാഗത്തു നിന്ന് ഭരതൻ രക്ഷപ്പെട്ടു. കാളിയൊക്കെ ഇറങ്ങി എല്ലാവരെയും വധിച്ചു. അവരുടെ ശിരസ് കൊണ്ടൊക്കെ പന്ത് പോലെ അമ്മാനമാടി. അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസമായി. അങ്ങനെ ജഡഭരതന് യാതൊരു കൂസലുമില്ല, പഴയ പോലെ തന്നെ യാതൊരുവിധ ആ ഒരു ചിന്തയും ഇല്ല കേട്ടോ. ഒരേപോലെ എങ്ങനെയാണ് മുൻപുണ്ടായിരുന്നത് അതേപോലെ തന്നെ നടന്നു പോകുക. അപ്പോൾ ഒരു പുഴവക്കിൽ കൂടെ നടന്നു പോകുന്നത്. ആ സമയത്ത് അവിടെ ഒരു രാജാവ് പല്ലക്കിൽ പോകുന്നുണ്ടായിരുന്നു. നാല് പേര് ആ പല്ലക്കിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ രാജാവ് ഇരുന്നു കൊണ്ട് അവരിങ്ങനെ കൊണ്ടുപോകുക. പോകുന്ന സമയത്ത് അതിൽ ഒരാൾക്ക് വയ്യാതായി. ഈ പല്ലക്ക് പിടിച്ചിരിക്കുന്ന ഒരാൾക്ക് വയ്യാതായിട്ടോ. അതിനെ എടുത്ത് ഉയർത്താനായിട്ട് സാധിക്കുന്നത് നല്ല ഭാരം ഉണ്ടാവുമല്ലോ, രാജാവിനെ ചുമന്നുകൊണ്ടല്ലേ പോകുന്നത്. അപ്പൊ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ച് ഇവരിങ്ങനെ ചുറ്റും നോക്കിയപ്പോഴാണ് ഈ ഭരതൻ, ജഡഭരതൻ അതിലൂടെ പോകുന്നത് കണ്ടത്. നോക്കിയപ്പോൾ നല്ല കരുത്തൊക്കെയുള്ള നല്ല ശരീരമൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ പല്ലക്ക് പിടിക്കാനുള്ള ആരോഗ്യം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം എന്നാൽ ഇയാളെ തന്നെ വിളിക്കാം എന്ന് വിചാരിച്ചിട്ട് ഭരതൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇതൊന്ന് പിടിക്കാമോ എന്നുള്ളത്. ഭരതൻ എന്ത് പറഞ്ഞാലും ചെയ്യൂലോ, അങ്ങനെ ആരുടെയും നിഷേധിക്കുന്ന ഒരു സ്വഭാവമില്ല. അപ്പോൾ വേഗം പോയിട്ട് പല്ലക്ക് പിടിച്ചു. എന്നിട്ട് ഇവരിങ്ങനെ നടന്നു പോകുക. അങ്ങനെ കുറച്ചൊക്കെ പോകുന്ന സമയത്ത് ഈ രാജാവിൻ്റെ തല ആ പല്ലക്കിലിങ്ങനെ മുട്ടി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടണു. അപ്പോൾ എന്താ ഉണ്ടായെന്നാണ് രാജാവ് ആരാ അതെന്ന് ചോദിക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഈ ഭരതൻ എങ്ങനെ നടക്കുന്നതെന്ന് അറിയാം, ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹം നടക്കുക. ഇങ്ങനെ ഒരു അടി വെച്ച് കഴിഞ്ഞിട്ട് എല്ലായിടത്തും നോക്കും, നിലത്ത് ആ മണ്ണിൽ നോക്കും, വല്ല ഉറുമ്പുകളോ പുഴുക്കളോ പ്രാണികളോ ഒക്കെ പോകണുണ്ടോ എന്ന് നോക്കും. കാരണം അവരുടെ മുകളിൽ ചവിട്ടാനായിട്ട് പാടില്ലേ, ആരെയും നോവിക്കാതെയാണ് കേട്ടോ നടന്നുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അവരാരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയാലാണ് അടുത്തടി വെക്കുക. ഇനിയിപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ കാലൊന്ന് ഉയർത്തിയതിന് ശേഷമാണ് ഒരു ഉറുമ്പ് പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോണ് കണ്ടെന്ന് വെച്ചാൽ ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടും. അപ്പോൾ ആ ഒരു പ്രത്യേക രീതിയിലാണ് നല്ല സുഖമായിട്ട് എല്ലാവരും ഒരേ താളത്തിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോഴല്ലേ ഈ പല്ലക്കിൽ ഇരിക്കുന്ന ആൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടിയിട്ടൊക്കെയാണ് പോകുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും തലയിടിക്കും. അങ്ങനെയാണ് രാജാവിൻ്റെ തലയിടിച്ചത്. അപ്പോൾ രാജാവ് വേഗം ആരാ അത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ആദ്യം ചുമന്നുകൊണ്ട് പോയിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു ആളുകൾ പറഞ്ഞു, ഇത് പുതിയൊരാൾ വന്നിട്ടുണ്ട്, കാരണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് വയ്യാതായി, അപ്പോൾ പുതിയൊരാൾ വന്നിട്ടുണ്ട്, അയാളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണതെന്ന് പറഞ്ഞു. ഇവർ തടിയൂരിട്ടോ. അങ്ങനെ രാജാവ് അതൊക്കെ നോക്കിയപ്പോൾ, അകത്തുനിന്ന് നോക്കിയപ്പോൾ ഭരതനാണ്. ഭരതനാണെങ്കിലും നല്ല തടിച്ചു കൊഴുത്തിട്ടുള്ള വലിയ അജാനുബാഹുവായിട്ട് വലിയ ശരീരമൊക്കെയാണേ. അപ്പോൾ രാജാവ് കളിയാക്കിയിട്ട് പറയാം, ഓ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായെന്ന് തോന്നുന്നല്ലോ, തടിച്ച് അല്ല തീരെ മെലിഞ്ഞിട്ടാണല്ലോ ഇരിക്കണത്, നന്നേ ക്ഷീണിച്ചു പോയല്ലോ, ഒന്നും കഴിക്കാൻ കിട്ടണില്ലേ, ക്ഷീണമായതുകൊണ്ടാണോ ഇതെടുത്ത് പൊക്കാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട് ശരിക്കും കൊണ്ടുപോകാത്തതെന്നൊക്കെ ഇങ്ങനെ കളിയായിട്ട് ചോദിക്കുകയാണ് കേട്ടോ ഭരതൻ്റെ അടുത്ത്. നന്നായിട്ട് കളിയാക്കിയിട്ടാണ് ചോദിക്കണത്. കാരണം ആ രൂപം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തടിമിടുക്കും ആരോഗ്യമൊക്കെ ഉണ്ടെന്ന്. എന്നിട്ടും ഈ പല്ലക്ക് ശരിക്ക് ചുമന്നുകൊണ്ട് പോകാനായിട്ട് ഭരതന് പറ്റണില്ലല്ലോ. അതാണ് രാജാവ് കളിയാക്കിക്കൊണ്ട് ഭരതൻ്റെ അടുത്ത് ചോദിക്കണത്. അപ്പൊ ഇത് കേട്ടു ഭരതൻ.
ആരടുത്തും മിണ്ടാത്ത ആളാണല്ലോ. അപ്പോൾ ഈ രാജാവിൻ്റെ അടുത്ത് മിണ്ടണോ എന്നൊരു ചിന്ത വന്നു. എന്നിട്ട് തീരുമാനിച്ചു, എന്നാൽ ശരി രാജാവിൻ്റെ അടുത്ത് അങ്ങോട്ട് മിണ്ടാം എന്നും വിചാരിച്ചു. അങ്ങനെ ഭരതൻ രാജാവിനോട് സംസാരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരാളുടെ അടുത്ത് വായ തുറന്ന് മിണ്ടണത്. അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഭരതൻ ഇപ്രകാരം പറയുകയാണ്, വലിയ വലിയ തത്വങ്ങളാണ് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ, എന്നെക്കൊണ്ട് അത് മുഴുവനായിട്ട് പറഞ്ഞു ഫലിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നറിയില്ല. എന്നാലും ഒരു കഥ പറയുന്ന രീതിയിൽ കുറച്ച് രസകരമായിട്ട് അത് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭരതൻ രാജാവിൻ്റെ അടുത്ത് പറയാണ്, തനിക്ക് വിവരമില്ലേ, ഞാനും താനും ഒക്കെ ഒന്ന് തന്നെയല്ലേ, ആത്മാവിന് എവിടെയാ വലിപ്പ ചെറുപ്പം, അതുപോലെ തടിയും മെലിച്ചിലും ഒക്കെ എങ്ങനെയാ ആത്മാവിനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കുക? എൻ്റെ ഉള്ളിലും തൻ്റെ ഉള്ളിലൊക്കെ ഒരേ ആത്മാവാണുള്ളത്, പിന്നെ എങ്ങനെയാ താൻ രാജാവും ഞാൻ പ്രജയാവുന്നത്? ഇപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് ഇപ്പോൾ രാജാവാണ്, കുറച്ചു കാലം കഴിഞ്ഞാൽ അവിടേക്ക് വേറൊരാൾ വന്നു, യുദ്ധമൊക്കെ ചെയ്ത് തോൽപ്പിച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വേറൊരാൾ രാജാവായി കഴിഞ്ഞാൽ പിന്നെ താൻ രാജാവല്ലല്ലോ. അങ്ങനെ കുറേ കുറേ തത്വങ്ങൾ, വലിയ വലിയ തത്വങ്ങളാണ് കേട്ടോ ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് രാജാവ് ആകെ സ്തബ്ധനായിട്ട് നിൽക്കുക. കാരണം രാജാവ് ഈ തത്വങ്ങളൊക്കെ വായിച്ച് കണ്ടിട്ട് കേട്ടിട്ടുള്ള പരിചയമൊക്കെയുള്ളൂ, പുസ്തകങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതൊരാൾ മുന്നിൽ നിന്നിങ്ങനെ പറയല്ലേ, അപ്പൊ ഇത് ഏതോ വലിയൊരാളാണ്, വലിയൊരു മഹാത്മാവാണെന്ന് രാജാവിന് മനസ്സിലായി. അദ്ദേഹം വേഗം പല്ലക്കിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് അവിടെ നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, അങ്ങ് ആരാണെന്ന് ചോദിച്ചു. കാരണം ഞാൻ ഇതൊക്കെ വായിച്ചിട്ടുള്ള പരിചയമേ എനിക്കുള്ളൂ, അങ്ങ് ആരാണെന്നൊന്ന് പറയുമോ എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വലിയ ഇഷ്ടമാണ്, വലിയൊരു ഈശ്വരഭക്തൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തത്വങ്ങൾ കേൾക്കുന്നതും അത് പറയുന്നവരെയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിനാണെങ്കിൽ ഒരുപാട് സംശയങ്ങളുണ്ട് ഈ വക വിഷയത്തിലെ. അങ്ങനെ കപില മഹർഷീനെ കാണാൻ പോകുന്ന വഴിക്കാണ് ഈ ഭരതനെ കാണുന്നത്. അപ്പൊ ചോദിച്ചു, ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ മഹർഷിമാരല്ലേ പറയുക, അങ്ങ് കപില മഹർഷി ആണോ, ആരാണെന്നൊന്ന് എൻ്റെ അടുത്തൊന്ന് പറയൂ എന്ന് രാജാവ് പറഞ്ഞു. രാജാവാണെങ്കിലോ ഭക്തിയുണ്ട് പേടിയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ദേഹത്ത് പൂണൂല് കിടക്കുന്നുണ്ട്. അപ്പൊ രാജാവ് ഭരതനോട് പറയാണ്, എനിക്ക് മഹാദേവന്റെ തൃശൂലത്തെ ഒന്നും പേടിയില്ല, ഇന്ദ്രന്റെ വജ്രായുധത്തെയും പേടിയില്ല, കുബേരന്റെ ആയുധങ്ങളെ ഒന്നും എനിക്ക് പേടിയില്ല, എനിക്ക് ആകെ പേടിയുള്ളത് സജ്ജന നിന്ദയാണ്. പിന്നെ ബ്രാഹ്മണൻ കൂടിയാണല്ലോ, ബ്രാഹ്മണ ശാപം കൂടി ഏറ്റാലോ. അപ്പൊ ആ ഒരു സങ്കടത്തിലാണ് രാജാവ് എന്ന് പറയുന്നത്, താൻ കാരണം അവർക്ക് അങ്ങേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ, അങ്ങ് ആരാണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ഭരതന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഭരതൻ പറഞ്ഞു, ഞാനാണ് ഭാരതം ഭരിച്ചിരുന്ന ഭരത ചക്രവർത്തി എന്ന് പറഞ്ഞു. തനിക്ക് മുന്നേ രാജ്യം ഭരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതിലൊരു ചെറിയൊരു നാട്ടുരാജ്യമാണ് ഈ രാജാവ് ഭരിക്കുന്നത്. രഹൂഗുണൻ എന്നാണ് കേട്ടോ രാജാവിന്റെ പേര്. അപ്പൊ ഈ രാജാവിനോട് മിണ്ടാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. അതായത് അന്നൊരു മാൻകുട്ടീനെ കിട്ടിയിരുന്നല്ലോ, ആ മാൻകുട്ടിയാണ് ഈ രാജാവ്. സജ്ജന സമ്പർക്കത്തിന്റെ ഫലമായിട്ടാണ് ഈ രാജാവായിട്ട് ജനിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ സന്തോഷമായി, രണ്ടുപേരും ധാരാളം സംസാരിച്ചു. വളരെ വളരെ വലിയ തത്വങ്ങൾ ഈ രാജാവിന് ഉപദേശിച്ചു കൊടുത്തു. രാജാവ് ഞങ്ങൾ സന്തോഷമായി. രാജാവ് എന്താ ചെയ്തതെന്നറിയോ? ആ പല്ലക്കും കൊണ്ടുവന്നവരോട് തിരികെ കൊട്ടാരത്തിലേക്ക് രാജ്യത്തേക്ക് പോകാനായിട്ട് പറഞ്ഞു. തൻ്റെ മകനോട് അവിടെ രാജ്യം ഭരിച്ചോളാനായിട്ട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ തപസ് ചെയ്യാനായിട്ട്, എനിക്ക് ബ്രഹ്മോപദേശം കിട്ടി, ഞാൻ തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് രാജാവ് ഭഗവാനിലേക്ക് ലയിക്കാനായിട്ട് തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഭരതനും അതെ, അദ്ദേഹവും കാട്ടിലേക്ക് പോയി അവസാനം ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. ഭഗവാനിലേക്ക് മോക്ഷം, ഭഗവാൻ മോക്ഷം നൽകി ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. അതാണ് ജഡഭരതന്റെ കഥ.
അപ്പോൾ ഈ കഥയിൽ നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, കുറേ സന്ദേശങ്ങൾ ഇതിൽ പറയുന്നുണ്ട് അല്ലേ. ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ മരണസമയത്ത് എല്ലായ്പ്പോഴും കേട്ടോ ഭഗവാൻ പാദങ്ങളെ സ്മരിക്കണം, എന്നാൽ മാത്രമേ മോക്ഷം ലഭിക്കുള്ളൂ. പിന്നെ നമ്മുടെ കൂടെയുള്ള മിണ്ടാപ്രാണികൾക്ക് നമ്മൾ ധാരാളം കൊടുക്കണം. അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് ലഭിക്കും. പിന്നെ സജ്ജന നിന്ദ ചെയ്യരുത്. എപ്പോഴും സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം നമുക്ക് നല്ലതേ വരുത്തുള്ളൂ. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, നാമം ചെല്ലുന്ന ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു അനുഗ്രഹം നമുക്കും ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സജ്ജന സമ്പർക്കം ഉണ്ടാകാനായിട്ട് ശ്രദ്ധിക്കുക, ആരെയും നിന്ദിക്കാതിരിക്കുക, നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങൾ, സാരാംശങ്ങൾ ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ധാരാളം തത്വങ്ങളും പറയുന്നുണ്ട്. ഇനി ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ ഈ തത്വങ്ങൾ ആ തത്വങ്ങളായി തന്നെ പറയാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 2,63,686 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. നാളെ പുതിയൊരു കഥയായിട്ട് ഭഗവാന്റെ അലങ്കാരമൊക്കെ ആയിട്ട് കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.